നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ പൊട്ടറ്റോ വെജസ് ആട്ടോ. നമ്മൾ ഇതേമാതിരി ഒരു പൊട്ടറ്റോ വെജസ് ഉണ്ടാക്കി കഴിഞ്ഞാലേ പാത്രം കാലിയാവണത് അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട എന്താണെന്നറിയോ? നമ്മൾ കുറച്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ നമ്മൾ ഇതേമാതിരി കഷ്ണങ്ങളാക്കി വെട്ടിയെടുക്കുക. കണ്ടാ, ഇതേമാതിരി കഷ്ണങ്ങളാക്കി വെട്ടിയെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടേ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒരു ഹാഫ് ബോയിൽ മതി കേട്ടോ. ഹാഫ് ബോയിലായിട്ട് നമുക്കൊന്നും അത് വാരാൻ വെക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം തിളച്ച് കഴിഞ്ഞ് നമ്മളിതൊക്കെ ഹാഫ് ബോയിലായി കഴിഞ്ഞു. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ, കോൺഫ്ലോർ, ചില്ലി പൗഡർ, സാൾട്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ വേവിച്ച് വെച്ച പൊട്ടറ്റോ അല്ലേ, അത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇതിലൊന്ന് പെനച്ചെടുക്കുക കേട്ടോ. ഇതേമാതിരി നമ്മൾ പെനച്ചെടുക്കണം. ഈ പെനച്ചെടുത്തിട്ട് ബാക്കിയുള്ള പൊടി നമ്മുടെ പ്ലേറ്റിലില്ലേ, അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതേമാതിരി നമ്മൾ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മളാ പെനച്ച് വെച്ച നമ്മളുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് നമ്മൾ ഇതിലിട്ടിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ പൊട്ടറ്റോ ഒന്ന് ആ മാവ് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, ഇതേമാതിരിയാവും. ഇതേമാതിരിയായിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇനി ഒരു പാത്രത്തിൽ നമ്മൾ എണ്ണ വെച്ചു. എണ്ണ വെച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു പാൻ എടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ഇട്ടു കേട്ടോ. ബട്ടർ ഇട്ട് നമ്മൾ കുനുകുനരിഞ്ഞ കുറച്ച് വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി നമ്മളൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് ചില്ലി ഫ്ലേക്സും നമ്മളുടെ ഒറിഗാനോ അല്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വറുത്ത് വെച്ച പൊട്ടറ്റോ അല്ലേ അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പൊട്ടറ്റോ വെജസ് റെഡിയായി കണ്ടോ. നമ്മൾ നന്നായിട്ട് വെച്ചെടുക്കുമ്പോഴല്ലോ നല്ലൊരു ഫ്ലേവറിന്റെ മണമൊക്കെ വരുന്നുണ്ട്. നോക്കി, നമ്മുടെ പൊട്ടറ്റോ വെജസ് റെഡിയായി. നമുക്ക് കുറച്ച് സോസും കൂടി നടുവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്തിട്ട് കഴിച്ചു നോക്കാം അല്ലേ. നമ്മളുടെ പൊട്ടറ്റോ വെജസ് റെഡി ആയിവ. ഇത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് പിടിച്ചിട്ട് 2 മിനിറ്റേ ആയുള്ളൂ. അപ്പോഴും കണ്ടോട്ടോ നമ്മളുടെ ഈ പാത്രം കാലിയായ വഴി കണ്ടില്ല. എവിടുന്നൊക്കെ കൈ വരുന്നെന്ന് അറിയില്ല. നാല് പുറത്തുനിന്ന് കൈ വന്നിട്ടേ 2 സെക്കൻഡിനോട് നമ്മുടെ പൊട്ടറ്റോ വെജസ് ഫിനിഷ്. അപ്പോൾ കാണുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.